എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും എ ഡി എസ് വാർഷികവും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരവും സംഘടിപ്പിച്ചു. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ പൈനൂർ നാഷണൽ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കുടുംബശ്രീ സഹോദരിമാർ എത്തപ്പെട്ടു എങ്കിലും നമ്മുടെ എ ഡി എസ്മാർ ചില ഉൾവലിവുകളുണ്ട്. അത് മാറ്റിക്കൊണ്ട് നമ്മളും ഈ നാട്ടിൽ, അതായത് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായി തന്നെയാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് അല്ലേ? നമുക്ക് കുടുംബശ്രീ ഇല്ലാതെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നത്തെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ. എല്ലാ സർവ്വ മേഖലകളിലും, സമസ്ത മേഖലകളിലും കൈവച്ചുകൊണ്ട് എല്ലാവർക്കും താങ്ങും തണലുമായിക്കൊണ്ട് കുടുംബശ്രീ സഹോദരിമാർ നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നു അല്ലേ? നമ്മളോടൊപ്പം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവർക്കും വേണ്ടി. അതുമാതിരി തന്നെ ബഹുമാന്യരായ ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട് അല്ലേ? നമ്മുടെ പരിസരങ്ങളെല്ലാം വളരെ വൃത്തിയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ നാടിൻ്റെ ഭാവി സംരക്ഷണത്തിന്, മണ്ണിൻ്റെ സംരക്ഷണത്തിന്, ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ബഹുമാന്യ സഹോദരിമാരാണ് കർമ്മ ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾ. അവരെ ഇവിടെ ആദരിക്കുന്നു. അതുമാതിരി തന്നെ ഏറ്റവും മിടുക്കരായ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എ പ്ലസ് കിട്ടിയ കുട്ടികളെയും ഇവിടെ ആദരിക്കുന്നു അല്ലേ? കുട്ടികളെ പ്രത്യേകിച്ച് ഇത്രയധികം മാർക്ക് വാങ്ങിച്ചു, അതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കൂടിയാണ് ഈ ആദരവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മിടുക്കരായ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ എ പ്ലസ് വാങ്ങിക്കണം എന്നാണ് ഞങ്ങൾക്കൊക്കെ നിങ്ങളോട് ഉപദേശിക്കുവാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P H Babu, C D S chairperson Sreedevi Dinesh, C D S member Shanitha Lenin, school manager Rajan Pottekkatt, Subaida Abdul Jabbar, Usha Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ഫാത്തിമ ഹംന, ലാമിയ ഷമീർ, അൻവിയ കെ രമേശ്, ഫർഹ ഹാജറ എന്നിവർക്ക് പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു. വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന നിലവാരം ഉയർത്തുന്നതിനും വ്യക്തിത്വ വികസനം, നിയമം, ആരോഗ്യം തുടങ്ങിയ വിഷയങ്ങളിൽ ആവശ്യമായ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ളവ നടത്തുമെന്ന് വാർഡ് വികസന സമിതി അംഗങ്ങളായ ഷമീർ എളേടത്ത്, K S Sreeraju, K V Sreedharan, Gireesan Nambatti, Nishi Mohanan എന്നിവർ അറിയിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.